നമ്മളിപ്പോൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വണ്ടി പുതിയ വണ്ടിയാണ്. പുതിയ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കി അതിൻ്റെ ബോഡി പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ബോഡി പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്നലെ മിനിഞ്ഞാന്ന് വന്നോളൂ. അപ്പം ഇന്ന് നമ്മൾ ഷോറൂമിലൊന്ന് കൊണ്ടുപോവാണ്. അതിൻ്റെ ഓൾറൗണ്ട് ഒരു ചെക്കപ്പ് നടത്തണമെന്ന് പറഞ്ഞായിരുന്നു. വണ്ടി ഇറങ്ങി ബോഡി പണിതതിന് ശേഷം അവർ ഷോറൂമിൻ്റെ വാറണ്ടിയുടെ ഒരു നിബന്ധനയാണ് അവിടെ ഒന്ന് ചെന്ന് ഇതൊന്ന് ചെക്കപ്പ് ചെയ്യണം. ഏത് ഷോറൂമിൽ ഏത് ബ്രാഞ്ചിലായാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പം കൊല്ലം ഷോറൂമിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് അതിൻ്റെ ഈ ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്തണം. അപ്പം തുടർന്നുള്ള വീഡിയോകൾ ഉടനെ ഉണ്ടാവും. സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചോളൂ. നമ്മുടെ വണ്ടിയുടെ ബോഡി പണിക്ക് ശേഷമുള്ള ഒരു ഓൾറൗണ്ട് ചെക്കപ്പിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവർ വണ്ടി നമുക്ക് ഡെലിവറി തരുമ്പോഴേ അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പണി കഴിഞ്ഞ് വരുമ്പം ഒരു ചെക്കപ്പ് ഉണ്ട്, അത് അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനായിട്ട് വേണ്ടി വന്നതാണ്. പക്ഷേ ഇവിടെ അത്രയും വണ്ടികൾ കിടക്കുകയാണ്. പണി ഓരോ പണികൾക്കായിട്ട് വന്ന വണ്ടികളാണ്. അപ്പം അവർ പറയുന്നത് വണ്ടി ഇട്ടിട്ട് പോയാൽ ഇന്ന് ശനിയാഴ്ച ദിവസമാണ്, തിങ്കളാഴ്ച തരാമെന്നാണ് അവർ പറയുന്നത്. രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ജി പി എസിൻ്റെ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തിങ്കളാഴ്ച രജിസ്ട്രേഷൻ ചെയ്യാനായിട്ടാണ് തിങ്കളാഴ്ച രജിസ്ട്രേഷൻ ചെയ്യാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഇവരിന്ന് നടത്തി തന്നില്ലെങ്കിൽ പിന്നെ തിങ്കളാഴ്ച രജിസ്ട്രേഷൻ പെൻഡിങ് ആവും. നോക്കാം, നോക്കിയിട്ട് വണ്ടി ഇവിടെ ഇട്ടിട്ട് തന്നെ പോകണമെങ്കിൽ ഇട്ടിട്ട് പോവാം. എൻ്റെ മകനാണ്. അപ്പോൾ അയാൾക്ക് വണ്ടിക്കകത്ത് യാത്ര ചെയ്യാനൊരാഗ്രഹം. ഞാൻ പറഞ്ഞത് വണ്ടിക്കകത്ത് യാത്ര ചെയ്യാനാണെങ്കിൽ ഇപ്പം യാത്ര ചെയ്തോണം, വണ്ടി ലൈനിൽ ഓടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടിയിലൊന്നും കയറാൻ പറ്റത്തില്ല. പിന്നെ വണ്ടി അങ്ങ് പോവല്ലേ, പിന്നെ പിള്ളേർക്ക് കയറാനുള്ള സൗകര്യമൊന്നും പിന്നെ ഉണ്ടാവത്തില്ല. ഇപ്പോൾ ഷോറൂമിൽ വന്ന സ്ഥിതിക്ക് ഇന്ന് പുള്ളിക്ക് സ്കൂളിലൊന്നും പോകണ്ടല്ലോ, അതുകൊണ്ട് വെറുതെ വന്നാ അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നാ. എങ്ങനെയുണ്ട് സിയ വണ്ടി? ഏ രണ്ട് ഫാൻ വെക്കണം അതല്ലേ? ഏ ഫാനില്ലാത്തതുകൊണ്ട് ഇയാൾ ഇച്ചിരി നേരം അവിടെ ഇരുന്ന് വിയർത്ത് പോയി. ഗ്ലാസ്സൊക്കെ തുറന്നിട്ടിരുന്നായിരുന്നു. ഭാരത് ബെൻസിൻ്റെ ഷോറൂം അതുകൊണ്ടാ ഷോറൂമിലിട്ടു വണ്ടി. ഇനി തിങ്കളാഴ്ച കിട്ടുള്ളൂ വണ്ടി. ഓൾറൗണ്ട് ചെക്കപ്പൊക്കെ നടത്തണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. വയറിംഗ് കിറ്റ് മുതൽ ഇങ്ങോട്ടുള്ള സംഗതികൾ കംപ്ലീറ്റ് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. തന്നെയല്ല ഇവിടെ ഒത്തിരി വണ്ടിയുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് തിങ്കളാഴ്ച തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് തിരിച്ചു കൊണ്ടുപോയിട്ട് വേറെ കാര്യമൊന്നും സാധിക്കാനില്ല. ഇവിടെ ഇട്ടിട്ട് ഇനി ബസ്സിൽ തിരിച്ചു പോവാം. ശിവ് കഴിഞ്ഞ് നമ്മുടെ പാലക്കാടുള്ള ബോഡി വർക്ക്ഷോപ്പിൽ വർക്ക്ഷോപ്പിൽ അവർക്ക് ഒരു ടൂളിനകത്തും വെച്ച് മറന്നു. എന്ത് സാധനം?
ഇതേ അവർ വണ്ടിയിൽ വെച്ച് മറന്ന സാധനമാണ്, എലങ്കി കിറ്റ്. അപ്പോൾ അവർ രണ്ട് പ്രാവശ്യമായിട്ട് ഇപ്പോൾ വിളിച്ചു. നമ്മുടെ കുറ്റമല്ല, അവർ മറന്നു പോയതാണ്. അപ്പോൾ കൊല്ലത്തുള്ള അവരുടെ ബ്രാഞ്ച് ഇവിടെ കൊല്ലത്ത് ചാത്തന്നൂരും ഉണ്ട്. അപ്പോൾ അവിടുന്ന് ആൾ വന്നിട്ടുണ്ട് ഇത് എടുക്കാനായിട്ട്. അപ്പോൾ ഇതങ്ങ് കൊടുത്തേക്കാം. സംഗതി ഞാൻ വിചാരിച്ചത് ഇത് ഈ വണ്ടിയുടെ ടൂൾസ് കിറ്റിനകത്ത് നിന്ന് കാണും ഉള്ളതായിരിക്കും. വണ്ടി കിടക്കുന്ന എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു. ആ എവിടെ നിൽക്കുന്നത്? ഷോറൂമിനോട് ചേർന്ന് ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. ബസ് കാത്തിങ്ങനെ നിൽക്കുകയാണ് സ്റ്റാൻഡിലേക്ക് പോകാനുള്ള. ഞങ്ങളിങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ ഒരു വേണാട് ബസ് നമ്മുടെ മുമ്പിൽ കൂടെ അങ്ങോട്ട് പോയി. പക്ഷേ അതൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ചവറ. കേറ് കേറ് കേറ്. ആ ആ. ഇറങ്ങി ഇറങ്ങി. ഞാൻ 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 ചവറ.